ഗോകുലം ഗോപാലൻ ഇ ഡിയുടെ കസ്റ്റഡിയിലെന്ന് സൂചനകൾ പുറത്തു വരികയാണ്. സ്ഥിരീകരിക്കാത്ത വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതേസമയം ഗോകുലം ഗോപാലനെ ചെന്നൈ ഓഫീസിലേക്ക് ഇ ഡി വിളിപ്പിച്ചു എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. രാവിലെ മുതൽ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഗോകുലം ഗ്രൂപ്പുകളുടെ ഓഫീസുകളിലും ഹോട്ടലുകളിലും വൻ റെയ്ഡുകൾ ഇ ഡി ആരംഭിച്ചിരുന്നു. കോഴിക്കോട് രണ്ടിടങ്ങളിലായിട്ടായിരുന്നു ഇ ഡി റെയ്ഡ് നടന്നത്. ഗ്രാൻഡ് ഹോട്ടലിലും അതുപോലെ തന്നെ കോഴിക്കോട്ടുള്ള ഗോകുലത്തിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിലുമായിരുന്നു ഇ ഡിയുടെ പരിശോധന നടന്നത്. ഈ സമയം ട്വന്റി ഫോർ ന്യൂസ് ചാനലിന്റെ ഡയറക്ടർ ബോർഡ് യോഗം ഇവിടെ നടന്നു വരികയായിരുന്നു. ഇതിൽ പങ്കെടുക്കാനായി ഗോകുലം ഗോപാലൻ ഇവിടെ എത്തി എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതേസമയം വടകരയിലുള്ള ഗോകുലം ഗോപാലന്റെ ഓഫീസിലേക്ക് ഇ ഡി സംഘം എത്തുമെന്ന് മുൻകൂട്ടി മനസ്സിലാക്കിയ ഗോകുലം ഗോപാലൻ കോഴിക്കോട്ടുള്ള ഓഫീസിലേക്ക് എത്തുകയായിരുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ആ പരിശോധനകൾക്കിടയിൽ ഗോകുലം ഗോപാലനെ മണിക്കൂറുകളോളം ഇ ഡി ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തു. കൊച്ചിയിലുള്ള ഇ ഡിയുടെ ഡെപ്യൂട്ടി ഡയറക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥരാണ് ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്തത്. ഫെമ വിദേശ നാണ്യ വിനിമയ ചട്ടലംഘനത്തിന്റെ പേരിലാണ് അന്വേഷണമെന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ടെങ്കിലും എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് ഇത്ര തിടുക്കപ്പെട്ട് വ്യാപകമായ ഒരു പരിശോധനയ്ക്ക് ഇ ഡിയെ പ്രേരിപ്പിച്ചതെന്നാണ് ലഭിക്കുന്ന വിവരം. ഓരോ ദിവസവും എമ്പുരാന്റെ ആഗോള കളക്ഷൻ സംബന്ധിച്ച വലിയ വലിയ വാഗ്ദാനങ്ങളും വലിയ വലിയ പ്രതികരണങ്ങളുമാണ് സിനിമയുമായി ബന്ധപ്പെട്ട ആളുകൾ പുറത്തുവിടുന്നത്. നേരത്തെ ഗോകുലം ഗോപാലൻ വിതരണാവകാശം ഏറ്റെടുത്തിരുന്ന മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ വൻതോതിൽ കള്ളപ്പണം വെളുപ്പിച്ചു എന്ന് ഇ ഡി കണ്ടെത്തിയിരുന്നു. അതിൽ ഈ സിനിമയുമായി ബന്ധപ്പെട്ട അണിയറ പ്രവർത്തകർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടന്നു വരികയാണ്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് എമ്പുരാൻ പുറത്തിറങ്ങുകയും എമ്പുരാന്റെ നിർമ്മാണ പങ്കാളിയായി അവസാന നിമിഷം ഗോകുലം ഗോപാലൻ വരികയും ചെയ്തിരിക്കുന്നത്. അതിന് പിന്നാലെ എമ്പുരാൻ പ്രദർശനത്തിനെത്തി വലിയ വിവാദങ്ങളുണ്ടായി. ദേശീയ തലത്തിൽ തന്നെ എമ്പുരാനെതിരെ വലിയ പ്രക്ഷോഭങ്ങൾ ഉയർന്നു. ഒടുവിൽ പതിനേഴ് ഭാഗങ്ങൾ കട്ട് ചെയ്ത് റീസെൻസറിങ് ചെയ്യേണ്ടി വന്നു ഈ സിനിമയ്ക്ക്. എന്നാൽ ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരിൽ പ്രത്യേകിച്ച് സംവിധായകൻ പൃഥ്വിരാജ് അടക്കമുള്ളവർ പിന്നീട് ഇതേക്കുറിച്ച് ഒരു മാപ്പപേക്ഷയോ ഖേദപ്രകടനമോ നടത്തിയില്ല എന്ന് മാത്രമല്ല, ഈ സിനിമയുടെ ആഗോള കളക്ഷൻ ചൂണ്ടിക്കാട്ടി ഇതിനെതിരെ വിമർശനം ഉന്നയിച്ചവരെ കളിയാക്കാനാണ് ശ്രമിച്ചത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇതിനൊക്കെ പിന്നെ പിന്നിൽ വലിയ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ള ആക്ഷേപങ്ങൾ ഈ സിനിമയ്ക്കെതിരെ ഉയർന്നു. ഈ സിനിമയ്ക്കെതിരെ ഇ ഡിക്കും അതുപോലെ തന്നെ ദേശീയ അന്വേഷണ ഏജൻസികൾക്കും നിരവധി പരാതികൾ ലഭിച്ചു. ഈ സിനിമയ്ക്ക് പിന്നിലെ ഫണ്ടിങ്ങിനെ കുറിച്ച് അന്വേഷിക്കണമെന്നുള്ള ആവശ്യം വ്യാപകമായി ഉയർന്നു. ഈ സിനിമയുടെ പിന്നിൽ ആരൊക്കെയാണ്, ഈ സിനിമയുടെ പ്രമേയം ഇത്തരത്തിലാക്കിയതിന് പിന്നിൽ വലിയ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടോ, ഈ സിനിമ മറ്റേതെങ്കിലും താല്പര്യമുള്ളവരാണോ നിർമ്മിച്ചത്, ഇത്തരമൊരു സിനിമയിലൂടെ ചരിത്രത്തെ വളച്ചൊടിക്കാനും അസത്യങ്ങളെ പ്രചരിപ്പിക്കാനും ശ്രമിച്ചതിന് പിന്നിലെ സാമ്പത്തിക നേട്ടം എന്താണ്? അങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നത്. ഈ ഘട്ടത്തിലാണ് ഓരോ ദിവസവും ഈ സിനിമ വിദേശ രാജ്യങ്ങളിൽ നിന്ന്, രാജ്യത്തിന് പുറത്തു നിന്നുള്ള കളക്ഷൻ സെന്ററുകളിൽ നിന്ന്, തിയേറ്ററുകളിൽ നിന്നൊക്കെ കോടിക്കണക്കിന് രൂപ സമ്പാദിക്കുന്നു, കൊണ്ടുവരുന്നു. കേരളത്തിലും ഇന്ത്യയിൽ നിന്നും നേടിയ തിയേറ്റർ കളക്ഷനേക്കാൾ കൂടുതൽ വിദേശത്ത് നിന്ന് ലഭിച്ചു എന്നുള്ള വാക്കുകൾ ഇതിൻ്റെ സംവിധായകനും ഇതിൻ്റെ നിർമ്മാതാക്കളും തന്നെ ആവർത്തിച്ച് പറഞ്ഞത്. ഇതോടുകൂടിയാണ് കേന്ദ്ര ഏജൻസികൾക്ക് സംശയം ഉടലെടുത്തത്. ഈ സിനിമയുടെ പേരിൽ കള്ളപ്പണം വെളുപ്പിക്കലാണോ നടന്നിട്ടുള്ളത്? ഇത്രത്തോളം വലിയ ആഗോള കളക്ഷൻ രാജ്യത്തിന് പുറത്ത് ഒരു മലയാള സിനിമയ്ക്ക് ഒരിക്കലും ഇത്രയും വലിയ കളക്ഷൻ ഉണ്ടാകാൻ സാധ്യതയില്ല. പുറമേ നിന്നുള്ള കളക്ഷനെ സംബന്ധിച്ച് ഒരു തരത്തിലുള്ള കണക്കുകളും ആരെയും ബോധ്യപ്പെടുത്തേണ്ടതില്ല. അപ്പോൾ ഏത് സാഹചര്യത്തിലാണ് ഇത്രയും വലിയ തുക രാജ്യത്തിന് പുറത്തു നിന്ന് ഈ സിനിമ നേടിയത്? ഇന്ത്യയിൽ തന്നെ വലിയ ഹിറ്റായിട്ടുള്ള വലിയ വലിയ വൈറലായിട്ടുള്ള സിനിമകൾ പോലും നൂറ് കോടിയിലോ നൂറ്റി ഇരുപത് കോടിയിലോ അധികം വിദേശങ്ങളിൽ നിന്നും കളക്ട് ചെയ്തിട്ടില്ല. ആ സാഹചര്യത്തിലാണ് മലയാള സിനിമ അത് നേടിയ മൊത്തം കളക്ഷന്റെ അറുപത് ശതമാനം വിദേശത്തു നിന്നാണെന്ന് അതിന്റെ നിർമ്മാതാക്കളും അതിന്റെ സംവിധായകനും പറയുന്നത്. ഇതോടുകൂടി ഇ ഡിയുടെ സംശയം ഇരട്ടിച്ചു. അതിന് പിന്നാലെ തന്നെ ഗോകുലം ഗ്രൂപ്പിന്റെ ഓഫീസുകളിൽ റെയ്ഡ് നടന്നത് എമ്പുരാനുമായി ഈ റെയ്ഡിന് ബന്ധമുണ്ട് എന്ന് തെളിയിക്കുന്നത് തന്നെയാണ്. ഇപ്പോൾ ഇതാ ഗോകുലം ഗോപാലനെ ചെന്നൈയിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. ഗോകുലം ഗോപാലനെ വീണ്ടും ഇ ഡി ചോദ്യം ചെയ്യും. നിർണായകമായ ചില രേഖകൾ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും പരിശോധനയിൽ ഇ ഡിക്ക് ലഭിച്ചിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഗോകുലം ഗോപാലനെ അടിയന്തരമായി ഇ ഡിയുടെ ചെന്നൈ ഓഫീസിലേക്ക് വിളിച്ചത്. ചെന്നൈയിലെ ഗോകുലം ഓഫീസിൽ ഇപ്പോഴും റെയ്ഡുകൾ നടക്കുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. കൊച്ചിയിലെ ഇ ഡി ഓഫീസിലെ ഉദ്യോഗസ്ഥരും ആ റെയ്ഡുകളിൽ പങ്കെടുക്കുന്നുണ്ട്. അതേസമയം സ്ഥിരീകരിക്കാത്ത മറ്റു ചില വാർത്തകൾ പുറത്തു വരുന്നു. ഗോകുലം ഗോപാലൻ ഇ ഡി കസ്റ്റഡിയിൽ തന്നെയാണ്. കോഴിക്കോട്ടെ ചോദ്യം ചെയ്യലിന് ശേഷം ഗോകുലം ഗോപാലനെ ചെന്നൈയിലേക്ക് കൊണ്ടുപോയി എന്നുള്ള ചില സൂചനകളും പുറത്തു വരുന്നു. എന്തായാലും വരും മണിക്കൂറുകളിൽ ഗോകുലം ഗോപാലനെ സംബന്ധിച്ച് നിർണായകമാണ്, ഗോകുലം ഗ്രൂപ്പിനെ സംബന്ധിച്ച് നിർണായകമാണ്, എമ്പുരാൻ സിനിമയുടെ അണിയറ പ്രവർത്തകരെ സംബന്ധിച്ച് നിർണായകമാണ്. ഗോകുലം ഗോപാലൻ തുടങ്ങി അടുത്ത് ഇ ഡി ആരെയാണ് പിടികൂടാൻ കാത്തിരിക്കുന്നത് എന്ന എന്ന ആശങ്കയിലാണ് ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ എല്ലാം.